അപ്പൊ സുരാജോ, അത് സുരാജോ
അത് എന്റെ മുമ്പ് വെച്ച് പറയരുത്.
അല്ല സുരാജ്
എനിക്ക് വോട്ട് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവനെ വിളിച്ചു നിർത്തിയിട്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ മറിച്ചിലാണ്.
അതെ, 11 പേരുണ്ട്. ആർക്കാണ് 11 പേരുണ്ട് മനുഷ്യ.
11 പേരുണ്ട്. സുരാജ് ഒരു കാര്യം സുരാജ് ഒരു കാര്യം മനസ്സിലാക്കണം.
അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്.
സുരാജ് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും സുരാജിന് ചെയ്യുന്നറിയാലോ ഞാൻ.
അതെ,
പിന്നെന്താണ്,
അതുപോലെ അല്ലെന്ന് എന്റെ കാര്യം,
I love you.
11 വോട്ടിയാം, 11 വോട്ടിയാം.
അതുപോലെ അല്ലെന്ന് എന്റെ കാര്യം.
അതുപോലെ തന്നെ ഇവിടെ 11 പേർക്ക് വോട്ടിയാന്ന്.
ആ
11 12 ഇട്ട് അസാധുവാക്കരുത്.
ആ
ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ വോട്ടെങ്കിലും ചെയ്യൂടാ.
റെഡി ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ് കേട്ടോ.
എല്ലാം അങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങനെയല്ല അല്ല ചേട്ടാ, അത് വോട്ടിനേക്കാൾ ഉപരി നല്ല ചേട്ടാ.
നിങ്ങളൊക്കെ ആരും ജയിക്കണം എന്നുള്ളത് നമുക്ക് എല്ലാവരും ജയിക്കുന്നതാ.
കുറെ കുറെ നാളിന് ശേഷം എല്ലാവരും കാണുന്നല്ലേ.
ഇല്ല, ഈ മോനൊക്കെ വന്നു കഴിഞ്ഞാല് നല്ലതാണ് നമുക്ക്.
അതൊരു സന്തോഷം,
ചെയ്യും, ഞങ്ങൾ ചെയ്യുന്ന കാര്യം ഉറപ്പാണ്.
ഒരു മാറ്റം വേണോ തീർച്ചയായിട്ടും.
വേണം മാറ്റോട് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഒരു എല്ലാവരും പറഞ്ഞു യുവാക്കളിലേക്ക് വരണമെന്ന് തന്നെ പറയാം.
എല്ലാവരും തീരുമാനിക്കട്ടെ.
നമുക്ക് നോക്കാം, കൗണ്ടിങ് കഴിഞ്ഞിട്ട് നമ്മളോട് നിൽക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ ആളുകൾ വന്ന് പോയി നിൽക്കുന്നു, ഗംഭീരമായിട്ട് കാര്യങ്ങൾ പോകുന്നു. സുരാജ്
ഏറ്റവും വലിയ സന്തോഷം വൻ ഭൂരിപക്ഷത്തോടു കൂടി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അമ്മയുടെ എല്ലാ മെമ്പർമാരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി.
പൊളിച്ചോട്ടോ. ഇനി വൈകുന്നേരം എടുക്കാൻ പറ്റി, വൈകുന്നേരം
എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആദ്യം ഇത് ടെലികാസ്റ്റ് ചെയ്തോ.
അത് ഗംഭീരമായി, പൊളിയായിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട്. അത് ടിനി, ഇപ്പൊ സുരാജ് പറഞ്ഞ കാര്യങ്ങളല്ലേ?
എന്താണ്
ഞാൻ സുരാജ് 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 പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു, എല്ലാവർക്കും വോട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി എന്നായി പഠിച്ചത്. എനിക്ക് അത്ര വിശ്വാസമുള്ള സുരാജ്.
എന്റെ ആള്, എന്റെ മെയിൻ ആള് വരുന്നുണ്ട്.
ഒന്നെടുത്ത് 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 ഒന്ന് എടുക്കണം, നിങ്ങൾ എടുക്കണം.
ഇവനുണ്ടെങ്കിൽ
ആ കോമ്പോ അങ്ങോട്ട് നമ്മള് കണ്ട ഈ ഓട്ട.
ഞാൻ
സുരാജ് സുരാജ് എന്ത് പറഞ്ഞാലും അല്ല, എങ്ങനെ എങ്ങനെ
വിജയ് ഭവ.
അനുഗ്രഹം.
അനുഗ്രഹിക്കാനായിട്ട് വിജയ് ഭവ.
സുരാജ് ചോദിച്ചേട്ടോ.
എന്ത് പറഞ്ഞാലും ഈ ഓട്ട് ഇവിടെ അല്ലാതെ പോവില്ല, ഇവിടെ പോവുള്ളൂ. സുരാജ് അവിടെ പോയിട്ട് നോക്കിയിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു.
പക്ഷെ സാധാരണ വോട്ട് പോലല്ലേ ഇത്, ഡബിൾ പവറുള്ള വോട്ടാ, എക്സ്ട്രാ പവറുള്ള വോട്ടാണ്.
ഡബിൾ ഡബിൾ പവറുള്ളോട്ടാ.
പക്ഷേ ടിനി, സുരാജ് തവണ വോട്ട് വെച്ച വളരെ വ്യത്യസ്തമായ രീതിയിലാണ്.
എങ്ങനെയാണ്?
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അറിഞ്ഞോ അറിയാതെ എനിക്ക് വോട്ട് ചെയ്താൽ നിന്നെ, അറിഞ്ഞോ അറിയാതെയോ എനിക്ക് വോട്ട് ചെയ്താൽ നിന്നെ കൊന്നു കളയുന്നു പറഞ്ഞു.
ആണല്ലേ?
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി വോട്ട് കൊടുക്കും.
എന്നോട് അതുപോലും പറഞ്ഞില്ല.
ചോദിക്കാൻ അറിയാൻ പാടില്ല, എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന് അറിയാൻ പാടില്ല.
എന്നോട് അതുപോലെ പറഞ്ഞില്ല അന്ന്.
ഒന്നും പറഞ്ഞില്ല, ഒരാളോട് വോട്ട് ചോദിച്ചില്ല.
പക്ഷെ ഏറ്റവും ഉഗ്രൻ വോയിസിൽ വോട്ട് വയ്ക്കാൻ പോണ് ബിജു കുട്ടാ, വാ ഉണ്ടാ.
എല്ലാവരും
എങ്ങനെയാ വെക്കണം?
ആ
ചോദിച്ചേ,
എനിക്ക് സുരാജിന് വേണ്ടി വോട്ട് വയ്ക്കും.
വോട്ട് ചോദിച്ചേ,
കണ്ണ് സുഖമായിട്ട് വോട്ട് പിടിക്കാൻ
എനിക്ക് സുരാജിന് വേണ്ടി
അനൗൺസ്മെന്റ് പോലെ
വോട്ട് ചോദിച്ചേ, വോട്ട് ചോദിച്ചേ, ഇങ്ങോട്ട് പറയ്ക്ക്.
വോട്ട് വയ്ക്കും.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എൻ്റെ കൂട്ടുകാരനും സഹപ്രവർത്തകനുമായ ടിനി ടോമിനും സുരാജിനും വേണ്ടി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഇവർക്ക് രണ്ടുപേർക്കും രേഖപ്പെടുത്തി ഇവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി
ആ ബേസ് ഉണ്ട്.
വിജയിപ്പിക്കണമേ.
വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറവൂരിലെ അനൗൺസർ ആയിരുന്നു.
പിഷാരടി വന്നോ കുളിക്കുന്നുള്ളത് പറഞ്ഞു.
ആ പിഷാരടി എവിടെ ഈ പറഞ്ഞ പോലെ ദേ വന്നു, ദേ ഒരു സ്ഥാനാർത്ഥി വന്നു, പിഷാരടി വന്നത്. ഇതൊക്കെ എവിടെയാണ് നിങ്ങൾ വോട്ട് ചോദിക്കാതെ ഇവിടെ നിൽക്കുമ്പോൾ മാറി നടക്കുവാണോ?
എല്ലാവരോടും വോട്ട് ചോദിച്ചിട്ടുണ്ട്, എല്ലാവരോടും വോട്ട് ചോദിച്ചിട്ടുണ്ട്.
നമ്മളെല്ലാം മേടിച്ചിട്ടിരിക്കുവാണ്.
എല്ലാവരും വോട്ട് ചെയ്യുകയും ചെയ്യും. ഒരു മികച്ച ഭരണസമിതി തന്നെയായിരിക്കും ഇത്തവണ വരാൻ പോകുന്നത്.
പൊളിക്കും നമ്മള്.
പൊളിക്കും.
ആ അതെ, പിഷാരടി ആരോടോ, പിഷാരടി ആരോടൊക്കെ വോട്ട് ചോദിച്ചു?
എന്തോ ഞാൻ കുറച്ച് പേരോട് ചോദിച്ചുള്ളൂ.
ഇവരൊക്കെ പറഞ്ഞു വോട്ട് ചോദിച്ചില്ല എന്ന് പറഞ്ഞു.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാലോ, അവർ ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടാവും.
ആ ആ
ചോദിച്ചില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കാനുള്ള സാധ്യതകളില്ല.
ആ
കുറച്ച് പേരല്ലേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം ആരൊക്കെ നിൽക്കുന്നുണ്ട്. ഓൾറെഡി എല്ലാവരും തീരുമാനം എടുത്തിട്ടുണ്ടാവും.
ആ എല്ലാവരും എടുത്തിട്ടുണ്ടോ?
വരട്ടെ. അതെ, അത് ഇതിപ്പോ ഇനി എല്ലാവരും ഒരു ഫാമിലിക്കകത്ത് ആര് ജയിച്ചാലും തോറ്റാലും ഒന്നുമില്ല.
ആ എല്ലാ ഫാമിലിക്കുള്ളതാണ്.
അയ്യോ, അത്രയല്ലേ ഉള്ളൂ.
നമ്മൾ ഒരു മണി വരെ വോട്ട് ചോദിക്കുന്നു, പിന്നെ നമ്മൾ കെട്ടിപ്പിടിക്കുന്നു.
ഇവിടെ എല്ലാവരും പിന്നെ അല്ലേ ഇപ്പോഴും ഒക്കെ കെട്ടിപ്പിടിച്ച് തന്നെ നിൽക്കുന്നു. ഇപ്പോഴും ഈ കെട്ടിപ്പിടുത്തത്തിനിടെ ഞാൻ വോട്ട് ചോദിച്ചിട്ടില്ല, ഞങ്ങൾ കെട്ടിപ്പിടിക്കുന്നേ ഉള്ളൂ.
ഇല്ല അല്ലേ?
കയറി പൊക്കോളും.
അതിൽ തന്നെ കാര്യങ്ങളുണ്ടെന്നായി.
അതെ, അതിന്റെ
അപ്പൊ എന്തായാലും പിഷാരടി എല്ലാ വിജയാശംസകളും നേരുന്നുണ്ടോ?
പൊളിക്കും പൊളിക്കും.
നമുക്ക് എല്ലാ വിജയാശംസകളും നേരുകയാണ്.
ശരിക്കും ഇന്ന് എല്ലാരെയും കാണുന്നത് അലി. അലി എനിക്ക് വേണ്ടി സംസാരിച്ച കാര്യങ്ങൾ നടക്കും.
ആ സുരാജ്, ഞാൻ വോട്ട് ചോദിക്കണമെന്ന് പറഞ്ഞേക്കണം കേട്ടോ. പിഷാരടിക്ക് വേണ്ടി ഞാൻ വോട്ട് ചോദിക്കണമെന്ന്, ഞാൻ എല്ലാവരും കാണുന്നത്. ആ നടക്കോ?
നമ്മൾ ഓൾറെഡി വിജയിച്ച്.
ആ അതെ, ഞങ്ങൾ ഓൾറെഡി വിജയിച്ചേക്കാം, പിന്നെ എന്തിനാണ് വോട്ട് ചെയ്യണത്? ബീച്ചേട്ടനൊക്കെ വന്നിരിക്കുന്നു. ഇലക്ഷന്റെ ഇതിലേക്ക് ബീച്ചേട്ടൻ വന്നു. ബീച്ചേട്ടന്റെ തലവൻ സൂപ്പർ സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്നു. തലവന് ശേഷം ബിജുചേട്ടൻ ഇന്നാണ് ഞാൻ കാണുന്നത്. അപ്പൊ ആ ഒരു ആശംസകൾ ബിജുചേട്ടൻ കൊടുക്കുന്നു.
നമുക്കൊന്ന് കുറേ ആയി
വരുവാണ് ബിജുചേട്ടൻ. ആദ്യം ആശംസകൾ. തലവൻ സൂപ്പർ ഹിറ്റ്.
Thank you,
അത് അന്ന് കണ്ട് പറയാൻ പറ്റും, ഇന്ന് പറയണ്ട.
ഞാൻ അത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ അത് തന്നെ, ഞങ്ങൾ രണ്ടു പറ സൂപ്പർ ഹിറ്റ്, ഒന്നും പറയാനില്ല.
thank you.
അന്ന് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പോയിട്ട് ഇന്നാണ് കാണുന്നത്.
നിനക്ക് സുഖാണോ? നിനക്ക് സുഖാണോ?
എനിക്ക് സുഖമാണല്ലോ, എനിക്ക് സുഖമാണല്ലോ.
അത് മതി. ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, തലവൻ സൂപ്പർ ഹിറ്റ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
Thank you, thank you,
അത് കണ്ട് പറഞ്ഞു കൊടുത്തിട്ട് ഇന്നാണ് കാണുന്നത്. നിങ്ങൾ പോരെ.
thank you.
ഇതാണ് ആ ഓരോ സിനിമ കണ്ടിട്ട് ആളുകളെ കണ്ട് നേരിട്ട് പറയുമ്പോൾ ഒരു നമുക്കൊരു ആത്മാർത്ഥത ഉണ്ടല്ലോ. നമുക്ക് ഇപ്പം നമ്മുടെ നമുക്ക് നമ്മള് ഞാൻ നേരത്തെ താഴെ വിട്ട് കണ്ടു, അമ്മയിലേക്ക് നമ്മൾ തറവാട്ട് വീട്ടിലേക്ക് വന്നൊരു ഫീലല്ല നമുക്കല്ലേ, എല്ലാവരെയും കാണുന്നു.
തീർച്ചയായും. ആ പിന്നെ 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 ആ അത് തന്നെ തറവാട് വീട്ടിലേക്ക് വന്നൊരു ഫീല്.
പറയൂ അതിൻ്റെ ഒരു
ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ.
ആ
എല്ലാവരും കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് ഇനി അകത്തോട്ട് പോകാൻ പോകണം.
പോന്ന. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, അമ്മയിൽ വരുമ്പോഴെങ്കിലും കാണല്ലോ നമ്മുടെ സിനിമ, ലാലേട്ടൻ്റെ സിനിമ എന്തായി? ഇടയ്ക്ക് ഒരു വാർത്ത ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ എന്തായാലും ഉണ്ടാവും നമ്മൾ.
അതിനെപ്പറ്റി നമുക്ക് ആധികാരികമായിട്ട് പറയാം, വേറൊരു അവസരത്തിൽ ഞാൻ പറഞ്ഞോളാം.
ആ ആ ഓക്കെ, അത് ഞാൻ ചോദിച്ചെന്നുണ്ട്, നമുക്ക് കണ്ടപ്പോൾ നമുക്ക് ബന്ധങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റും.
ഓക്കെ അല്ലേ? അല്ലല്ല, അത് കുഴപ്പമില്ല. I mean പിന്നെ തീർച്ചയായിട്ടും അത് വേറൊരു അവസരത്തിൽ പറയാം. അത് കുറച്ച് അധികം പറയണം, അതുകൊണ്ടാണ്.
പറയുമ്പോൾ ഒത്തിരി പറയാനുണ്ടെന്ന്
അല്ല, അങ്ങനെയല്ല, അല്ല, നമ്മളത് എന്തുകൊണ്ടാണെന്നുള്ളതിനെ കുറിച്ച് എന്താ അപ്പൊ അതൊന്ന് തീരുമാനമായിട്ട് നമുക്ക് പറയാം.
വിശദമാക്കാമല്ലോ. ഇപ്പൊ ഏതാ പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഞാൻ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞ ഫിലിം, അത് കഴിഞ്ഞു. ഇനി പിന്നെ ഡബിങ്ങും പരിപാടികളൊക്കെയാണ്.
അപ്പൊ എല്ലാവിധ ആശംസകളും കേട്ടോ. എനിക്ക് നമ്മുടെ ആ പടത്തിനെ കുറിച്ച് നമ്മൾ രണ്ടും ഇരുന്ന് സംസാരിക്കും.
Thank you dear. പിന്നീട് സംസാരിക്കുന്ന ആള് നമ്മൾ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഇരിക്കണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഇരിക്കും.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.